ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നൊരു വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ജസ്ന സലീം ആരോടൊക്കെയുള്ള പ്രതികാരം തീർക്കുവാൻ വേണ്ടി കയ്യിലെ ഞരമ്പ് മുറിച്ച് വീണ്ടും ആത്മഹത്യക്ക് ശ്രമിച്ച വിവരമൊക്കെ നിങ്ങൾ ചാനൽ വഴി അറിഞ്ഞിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ജസ്ന സലീമിനോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, താങ്കൾ ഇനി കൈഞ്ഞരമ്പ് മുറിക്കാതെ വല്ല മണ്ണെണ്ണ ഒഴിക്കാനോ അതല്ലെങ്കിൽ വല്ല കയറിട്ട് പാരച്യൂട്ടിൽ ഇറങ്ങാനൊക്കെ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം കുറേ തവണയായാലും ചീറ്റിപ്പോണു. അപ്പം ഇനി അടുത്ത തവണ ചീറ്റി പോകാതിരിക്കാൻ ഈ മുറിച്ചെടുത്ത് തന്നെ ഞരമ്പ് മുറിക്കാതെ ഒന്നില്ലെങ്കിൽ കഴുത്തിന് മാറ്റി മുറിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക കയറിട്ട് തൂങ്ങുക, അതല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുക. അപ്പോൾ അതിലേക്ക് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതാവും നല്ലത്. അല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുമ്പോൾ മരിക്കാതെ ചെയ്യുമ്പം ഒരു നാണക്കേടല്ലേ അല്ലേ? ആ നാണക്കേടിൽ നിന്ന് തലയൂരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജസ്ന സലീമിനോട് പറയണത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവൾ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാനിവിടെ പറയും. കണ്ണനെ ഞാൻ ഉള്ളിൽ കയറി കാണും, അന്ന് എന്റെ വിവാഹവും നടയിൽ വെച്ചുണ്ടാകും. അതാണ് കേട്ടോ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ? കണ്ണനെ ഞാൻ ഉള്ളിൽ കയറി കാണും, അന്ന് എന്റെ വിവാഹവും നടയിൽ വെച്ച് ഉണ്ടാകും. പക്ഷേ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അവൾ തന്നെ പറയുന്നുണ്ട്, ഞാനും സലീമിക്കയും തമ്മിൽ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടില്ല, ഞങ്ങളുടെ നിക്കാഹ് പള്ളിയിൽ വെച്ചിട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അന്യമതസ്ഥർക്കും അവിടെ വെച്ച് വിവാഹം കഴിക്കാമെന്നുള്ളതൊക്കെ പറയുന്നുണ്ട് അവൾ. അപ്പം ഇനി ഉദ്ദേശിച്ചത് ഇനി സലീമയ്ക്ക് മോളും കൂടി ഇനി രണ്ടാമതൊന്നും കൂടി കല്യാണം കഴിക്കാം പുറത്ത് എന്നാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. പക്ഷെ അപ്പോഴും ഉള്ളിലേക്ക് കടക്കാനൊരു സാധ്യതയുണ്ട്. പക്ഷെ ഇതിൽ പറയുന്നുണ്ടല്ലോ കണ്ണനെ ഞാൻ ഉള്ളിൽ കയറി കാണുമെന്ന്. സലീമയ്ക്കും ജസ്നയും തമ്മിൽ പുറത്ത് നിന്നിട്ട് കണ്ണനെ മനസ്സിൽ വിചാരിച്ച് ഒരു തുളസിമാല അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ എങ്ങനെയാണ് കണ്ണനെ ഞാൻ അകത്ത് കയറി കാണും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല. പക്ഷേ എന്തായാലും എനിക്ക് നമ്മുടെ ഹിന്ദു സഹോദരങ്ങളോട് പറയാനുള്ളത് വേറൊന്നുമില്ല. ജസ്ന സലീം ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും എന്തൊക്കെ ചെയ്താലും അടച്ച് നിങ്ങൾ എല്ലാ മുസ്ലിമിനെയും ആക്ഷേപിക്കരുത്, എല്ലാ മുസ്ലിം പെണ്ണുങ്ങളെയും ആക്ഷേപിക്കരുത്. കാരണം ഞങ്ങളൊക്കെ ഇതിൽ നിരപരാധികളാണ്. ഞങ്ങൾ പറഞ്ഞിട്ടല്ല അവളിതൊന്നും ചെയ്യണത്. ഓക്കെ, അതുകൊണ്ട് അവളിനിപ്പോൾ അമ്പലം നടക്കിൽ ഉള്ളിലേക്ക് കയറിയാലും അമ്പലം നടയിൽ ചെന്ന് താലി ചേർത്തിയാലും ഒന്നും ഞങ്ങളെ ആരിനെയും ബാധിക്കുന്ന കാര്യങ്ങളല്ല. അതോടുകൊണ്ട് എന്താ പറയുക, അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൾ മാത്രമായിരിക്കും ഉത്തരവാദി. അവളുടെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരും. അപ്പോൾ കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളെയും അടച്ച് പറയരുത്, മുസ്ലിങ്ങൾ കാരണമാണ് ഇവളിങ്ങനെ കിടന്നതാവുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്റെ എല്ലാ ഹിന്ദു സഹോദരങ്ങളോട് കൂടിയാണ് പറഞ്ഞത്, അവൾ ചെയ്യണേനൊന്നും ലോകത്തെ എല്ലാ മുസ്ലിം സ്ത്രീകളെയും അടച്ചു പറയരുത്. ഓക്കെ.